ജസ്ലിൻ്റെ മുടി വെട്ടിക്കണം, പിന്നെ റേഷൻ കടയിലും പോകണം, ആയുർവേദത്തിൻ്റെ ഇത് വാങ്ങിക്കണം. JESLIN ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല. JESLIN ഞാൻ ഇപ്പോൾ അപ്പുറത്തോട്ട് പോയിരിക്കുക. ആ സമയം കൊണ്ട് ഇവിടുന്ന് മുങ്ങണം. അല്ലെങ്കിൽ വണ്ടി ഞാൻ വണ്ടി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ വണ്ടിയിൽ വരണമെന്ന് പറയും. അരി മേടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല, കാരണം അപ്പൻ്റെ റേഷൻ കാർഡായിരുന്നു.
ആകാശവാണി. ഇപ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാം. ആദ്യം ബിച്ചു തിരുമല എഴുതി എസ് ബാലകൃഷ്ണൻ സംഗീതം നൽകി എം ജി ശ്രീകുമാറും ഉണ്ണി മേനോനും ചേർന്ന് പാടിയ ഗാനം. ചിത്രം ഇൻ ഹരിഹർ നഗർ.
മേരിയമ്മക്ക് രാവിലെ കഴിക്കാനൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കഴിച്ച്. മേരിയമ്മ കഴിക്കാൻ അവസാനം ഒന്നും ഇല്ലാതായിപ്പോയി. സോ കടയിൽ വന്നാൽ വാങ്ങിക്കാനായിട്ട് വേണമെങ്കിൽ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. സാധാരണ എപ്പോഴും ബാക്കി വരുന്ന ബ്രേക്ക്ഫാസ്റ്റ്, അതുകൊണ്ട് ഇന്ന് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പനറിഞ്ഞില്ല, അപ്പം മൊത്തം തിന്ന് കളഞ്ഞു. സോ അതുകൊണ്ട് കടയിൽ വന്ന് സാധനം വാങ്ങിക്കാനായിട്ട് ഇപ്പം അപ്പം പറഞ്ഞിട്ടുണ്ട്, അപ്പവും കറിയും പറഞ്ഞിട്ടുണ്ട്. എന്നാലും റേഷൻ കാർഡ് മാറിപ്പോയത് ഞാൻ ആലോചിക്കുന്നു. പക്ഷെ അവിടെ സാധനം മേടിക്കാൻ കൈ പതിയുണ്ട്. ഇതാണ് റേഷൻ കാർഡ്. റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ തന്നെ വെച്ച് ഇനി മറ്റേ ആയുർവേദത്തിന്റെ അത് വാങ്ങിക്കാൻ പോവുക. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്, ഗോവിന്ദ ആയുർവേദ ഫാർമസി. ഓക്കെ, സാധനം വാങ്ങിച്ചു. ഇനി നേരെ പിന്നെ വീട്ടിലോട്ട് പോകണം, റേഷൻ കടയിൽ നിന്ന് സാധനം എടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് JESLIN മുടി വെട്ടിക്കാനും പോകണം. വാ വാ, കടയിൽ പോവാം നമുക്ക്. നമുക്ക് പോവാം, മുടി വെട്ടിക്കാൻ പോവാം. ഇതെടുത്ത് കൊടുത്തേ മേരിയാക്ക്, ഇത് കൊടു.
എന്നാ ഇത് കൊടു, തൈലും കൊടുന്ന അപ്പായുടെ കൊടു. ഇതെടുത്തോ അമ്മ. എന്നാ ഇത് കൊടു. JESLIN കേറട്ടെ എന്ന് പറ.
മോനെ ഇപ്പൊ കൊണ്ടുപോകാനാണോ മുടി വെട്ടിക്കാൻ?
ആ ഇതിപ്പം മുടി വെട്ടി.
വെള്ളം എടുക്കണ്ടേ കുടിക്കാൻ നമുക്ക്?
വെള്ളമോ? വെള്ളം എന്തിനാ? ആ കുടിക്കാൻ പോലെ എടുത്തു. എന്നാ ഇത് പൊട്ടിപ്പോവും കേട്ടോ. ഇത് എന്നാ അടുത്ത മാസം എല്ലാവരും ചെല്ലണമെന്ന് പറഞ്ഞു റേഷൻ കാർഡ്. ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
അതെന്താ?
അത് അതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് എല്ലാവരും. ജസ്ലിൻ്റെ മുടി വെട്ടാ പോകാം. ഓക്കെ, നേരെ വെള്ളം കൊണ്ടുപോയിട്ടെ. ആ പപ്പേ ഇത്ര സമയം എടുക്കത്തില്ലായിരുന്നു, കാരണം നമുക്ക് ആ റേഷൻ കാർഡ് മാറിപ്പോയതുകൊണ്ട്. ഏ ജസ്ലിൻ്റെ മുടി വെട്ടാൻ പോണേ. Ready, one two three. ജസ്ലിൻ്റെ മുടി വെട്ടിയേ. മുടി വെട്ടി ജസ്ലിൻ്റെ. ഇത് ഞങ്ങൾ വീട്ടിൽ പോവാം അല്ലേ?